കൊലപാതകമായിരുന്നിട്ടുംപോലീസ് ആർക്കൊക്കെയോ വഴങ്ങി ആത്മഹത്യയെന്ന് എഴുതിത്തള്ളിയ മിഷേൽ ഷാജി കേസ് ആരും മറന്നിട്ടുണ്ടാവില്ല. കേരള പോലീസിൽ മിടുമിടുക്കന്മാരായ ഓഫീസേഴ്സുണ്ട്. എന്നാൽ നീതി നടപ്പാക്കേണ്ട പോലീസുകാർ ക്രിമിനൽസിനോടൊപ്പം നിന്ന് മിടുക്ക് കാണിക്കുന്നതാണ് ഈ കേസിൽ എല്ലാവരും കണ്ടത്. മിഷേലിൻ്റെ അച്ഛൻ്റെ വാക്കുകളിലൂടെ നമുക്ക് കുറച്ചു നേരം സഞ്ചരിക്കാം. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ സി എ വിദ്യാർത്ഥിനിയായിരുന്ന മിഷേൽ ഷാജി ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നത്. വൈകുന്നേരം അഞ്ച് മണിയോടടുത്ത് കലൂർ സെയിൻറ്റ് ആന്റണി ചർച്ചിൽ പ്രാർത്ഥിക്കാനായി പോയി. പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങി റോഡിലേക്ക് പോകുന്നത് പള്ളിയിലെ സി സി ടി വി ക്യാമറയിലുണ്ട്. മുഖത്ത് ടെൻഷനോ പേടിയോ ഒന്നുമില്ലാതെ വളരെ ശാന്തമായി നടക്കുന്നത് വ്യക്തമായി സി സി ടി വി ക്യാമറയിലെ വിഷ്വൽസിൽ കാണാം. ചർച്ചിൽ നിന്നിറങ്ങി റോഡിലെത്തി ഒരല്പം മുന്നോട്ട് നടക്കുന്നതേയുള്ളൂ, അവിടെ വച്ച് മിഷേലിനെ കാണാതാകുന്നു. ഈ കാണാകു കാണാതാകുന്ന സ്ഥലത്ത് സി സി ടി വി ഇല്ല. സാധാരണ മിഷേൽ ആറ് മുപ്പതിന് ഹോസ്റ്റലിൽ തിരിച്ചെത്തുന്നതാണ്. ഏഴ് മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യും. ഹോസ്റ്റലിൽ തിരികെ വരാഞ്ഞതുകൊണ്ട് എട്ട് മുപ്പതായപ്പോഴാണ് ഹോസ്റ്റലിൽ നിന്ന് കുട്ടികൾ, അവിടുത്തെ കുട്ടികൾ വീട്ടിലേക്ക് വിളിച്ച് പറയുന്നത്. അവിടെ അവിടെ തുടങ്ങുന്നു അനാസ്ഥ. കാരണം ഹോസ്റ്റലിലെ ഉത്തരവാദിത്തപ്പെട്ടവർ സമയത്തിന് വീട്ടിൽ അറിയിച്ചില്ല. ഒന്നര മണിക്കൂർ വൈകിച്ചു. അതും കുട്ടികളാണ് വിളിച്ചു പറയുന്നത്. വീട്ടിൽ രക്ഷിതാക്കൾ അറിഞ്ഞയുടനെ വനിതാ കസബ സ്റ്റേഷനിലെത്തി മിസ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞു. മിഷേലിൻ്റെ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ എടുക്കാനായി റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഈ പരാതി ഇവിടെയല്ല പറയേണ്ടത് എന്ന് പറഞ്ഞ് കസബയിലെ മറ്റൊരു സ്റ്റേഷനിലേക്ക് വിടുന്നു. വനിതാ പോലീസ് സ്റ്റേഷനിലാണ് ഒരു വനിതയെ കാണാനില്ലെന്ന് പറഞ്ഞ് രക്ഷിതാക്കൾ വേവലാതിപ്പെട്ട് പരാതി നൽകിയത്. അവർക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന, സിമ്പിളായി ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു കാര്യമാണ് അവർ കൈയൊഴിഞ്ഞത്. സിം ഫോണിൽ നിന്ന് ഇളക്കിയിട്ടാലും ലൊക്കേഷൻ അറിയാൻ കഴിയുന്ന സംവിധാനം രണ്ടായിരത്തി പതിനേഴിലും ഉണ്ട്. ഉടനെ പോലീസ് ലൊക്കേഷൻ കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്തിരുന്നതിൽ ഒരുപക്ഷേ ഈ പോലീസുകാർ അനങ്ങിയില്ലെങ്കിലും രക്ഷിതാക്കളും നാട്ടുകാരും ആ എവിടെയാണോ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തത് ആ സ്ഥലം മുഴുവൻ അരിച്ചു പെറുക്കി കണ്ടുപിടിച്ചേനെ. കസബ വനിതാ പോലീസ് സ്റ്റേഷൻ ഡ്യൂട്ടിയിലായിരുന്ന വനിതാ പോലീസുകാരെ നിങ്ങൾ വീട്ടിൽ പോയി കെട്ടിയന്മാർക്ക് ചാളക്കറിയും ചോറും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് വീട്ടിലിരിക്കെ, നിങ്ങൾക്ക് പറ്റിയ പണി അതാണ്. എന്തിനാ ഇങ്ങനെയുള്ള വനിതാ പോലീസ് സ്റ്റേഷൻ? പെൺപുലികളായ വനിതാ പോലീസുകാർ കേരളത്തിലുണ്ട്. അവരുടെ ഒപ്പം ഇവറ്റകളെ കൂട്ടരുത്. അങ്ങനെ കസബ വനിതാ പോലീസ് സ്റ്റേഷനിൽ നിന്നും അവർ പറഞ്ഞ മറ്റൊരു കസബ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടുത്തെ പോലീസുകാർ അതിനേക്കാളും കോമഡി. യഥാർത്ഥത്തിൽ ആ പോലീസ് സ്റ്റേഷനിലും അല്ല ഈ പരാതി കൊടുക്കേണ്ടത്. അതൊന്നും ആദ്യം പറയാതെ മുക്കാൽ മണിക്കൂറുകളോളം രക്ഷിതാക്കളെ സ്റ്റേഷനിൽ നിർത്തി വെറുതെ വിശേഷങ്ങൾ തിരക്കുന്നത് പോലെ ഓരോന്ന് ചോദിച്ചും പറഞ്ഞും കൊണ്ട് സമയം വൈകിപ്പിച്ചു. മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് അയ്യോ ഈ പരാതി പറയേണ്ടത് ഇവിടെ അല്ലല്ലോ, നിങ്ങൾ സെൻട്രൽ സ്റ്റേഷനിലാണല്ലോ പരാതി പറയേണ്ടത്, പ്രേക്ഷകർ അറിയേണ്ട അറിയേണ്ട ഒരു കാര്യം കൂടെ പറയാം. ഇതെല്ലാം മിഷേലിൻ്റെ അച്ഛൻ അച്ഛൻ്റെ വാക്കുകളാണ്. ആ വാക്കുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ല, ഞാനിതെല്ലാം വെറുതെ ഊഹിച്ച് പറയുന്നതല്ല. എറണാകുളത്ത് സൈബർ സെല്ലുണ്ട്. കൊച്ചിൻ്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ എടുക്കണം സാറേ എന്നാണ് മിഷേലിൻ്റെ അച്ഛൻ ആവശ്യപ്പെട്ടത്. ആ പോലീസുകാർക്ക് ഉടനെ സൈബർ സെല്ലിൽ വിളിച്ച് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ആ പോലീസുകാർ ചെയ്തില്ല. അപ്പോൾ ഇവിടെയും കൊലപാതക കൊലപാതകികളും പോലീസും ചേർന്നുള്ള കളിയായിരുന്നു എന്ന് നമുക്ക് കരുതാവുന്നതേ ഉള്ളൂ. അതിനുള്ള സാഹചര്യമുണ്ട്. ചർച്ചിൽ നിന്ന് ഇറങ്ങി റോഡിൽ എത്തിയ മിഷേൽ പരിചയമില്ലാത്തവരുടെ കാറിൽ കയറില്ല. മിഷേലിന് ഏറ്റവും അടുപ്പമുള്ള സ്ത്രീയുണ്ട്. അവൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ക്രൈംബ്രാഞ്ചിന് കൃത്യമായി കൈമാറിയെന്ന് മിഷേലിൻ്റെ അച്ഛൻ പറയുന്നു. ആ സ്ത്രീ എറണാകുളത്ത് ജോലി ചെയ്യുന്നവരാണ്. മിഷേലുമായി നല്ല സൗഹൃദമുണ്ടായിരുന്നു. മിഷേൽ താമസിച്ച ഹോസ്റ്റലിലാണ് താമസിച്ചത്. അവർ സുഹൃത്തായതുകൊണ്ട് അവർ വിളിച്ചാൽ ഉറപ്പായും കൂടെ പോകും. ആ സംഭവ ദിവസം, അതായത് ഞായറാഴ്ച, മിഷേൽ പള്ളിയിൽ പോകുന്നു. ഇതിൻ്റെ തലേ ദിവസം ഈ സ്ത്രീ ഹോസ്റ്റലിൽ നിന്ന് പോകുന്നു. മിഷേലിൻ്റെ ബോഡി കിട്ടി അടക്കം കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ സ്ത്രീ തിരികെ വന്ന് ഹോസ്റ്റലിൽ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്തു. ശേഷം സ്ത്രീ മിഷേലിൻ്റെ രക്ഷകർത്താക്കളെ കാണാൻ കൂട്ടാക്കിയിട്ടില്ല. മിഷേൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് മിഷേലിനെ വിളിച്ചാൽ കിട്ടിയില്ല എങ്കിൽ മിഷേലിൻ്റെ രക്ഷിതാക്കൾ ആ സ്ത്രീയുടെ ഫോണിൽ വിളിച്ചാണ് മകളെ തിരക്കുന്നത്. അത്രയ്ക്ക് സൗഹൃദമായിരുന്നു മിഷേലും ആ സ്ത്രീയും തമ്മിൽ. ചതിയിൽ സൗഹൃദങ്ങളും ഉണ്ടാവും. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ചതിച്ചതും ചങ്ക് സുഹൃത്തുക്കളായിരുന്നല്ലോ. കൂട്ടുകാരാവാം, പക്ഷേ ശ്രദ്ധ വേണം. നൂറ് ശതമാനം ആരെയും വിശ്വസിക്കരുത് എന്ന് പല കേസിലും നമുക്ക് മനസ്സിലാകും. ആദ്യം മിഷേൽ മറ്റൊരു ഹോസ്റ്റലിലായിരുന്നു. ഈ സ്ത്രീ വിളിച്ചിട്ടാണ് ഇവിടേക്ക്, അതായത് സെൻറ്റ് തെരേസാസ് ഹോസ്റ്റലിലേക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ആ സ്ത്രീയെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞിട്ടും വേണ്ട വിധം അന്വേഷിച്ചില്ല. D Y F D Y S P മിഷേലിൻ്റെ അച്ഛൻ പിന്നീട് വിളിച്ച് കേസിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അന്ന് ടവർ ലൊക്കേഷൻ എടുക്കാൻ നോക്കി, പക്ഷേ എന്തോ ഒരു പ്രശ്നം കൊണ്ട് കിട്ടിയില്ല അത്രേ. എങ്ങനെ ഇരിക്കണ് എന്ന ഒരു തമാശ വീഡിയോയാണ് സത്യം പറഞ്ഞാൽ ഈ ദുഃഖിപ്പിക്കുന്ന സംഭവത്തിനിടയിലും ഓർമ്മ വരുന്നത്. സാധാരണക്കാരുടെ നികുതി പണം വെട്ടി വിഴുങ്ങുന്ന അന്നത്തെ കസബ പോലീസുകാരെ കുറച്ചെങ്കിലും ഉത്തരവാദിത്വം കാണിച്ച് കാണിച്ചുകൂടായിരുന്നോ? നിങ്ങൾക്കും ഇല്ലേ മക്കൾ? ക്രൂരമായി കൊന്നുകളയാൻ കൂട്ടുനിന്ന് നിന്നു എന്ന് തന്നെ പറയാം. മലയാള സിനിമയിലെ ഒരു പ്രശസ്തനായ നടൻ്റെ മകനും മകൻ്റെ പങ്കും അപ്പോഴത്തെ വാർത്താ ചാനലുകളിലെല്ലാം വാർത്തയായിരുന്നു.
പണമുണ്ട്, ആരെയും വിലക്കെടുക്കാം. പണം കൊണ്ട് ഉത്തരവാദിത്വങ്ങൾ ചെയ്യേണ്ടവരുടെ കാലിൽ ചങ്ങലയിടാം, വായ് മൂടിക്കെട്ടാം, കാര്യങ്ങൾ മാറ്റി എഴുതാ എഴുതിക്കാം. പോലീസിൻ്റെ അനാസ്ഥ കണ്ട് വളരെ മനോവിഷമത്തോടെ സ്വന്തം നിലയ്ക്ക് എല്ലായിടത്തും അന്വേഷിച്ച് നടക്കാനേ രക്ഷിതാക്കൾക്ക് ആ ദിവസം കഴിഞ്ഞുള്ളൂ. പിറ്റേ ദിവസം പത്തരയ്ക്ക് ശേഷമാണ് പോലീസ് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. അന്നേ ദിവസം അഞ്ചേ മുക്കാലായപ്പോൾ ബോഡി കിട്ടി. മൂന്നാം ദിവസം പോലീസ് വളരെ ലാഘവത്തോടെ രക്ഷിതാക്കളോട് പറയുന്നു, മിഷേൽ ആത്മഹത്യ ചെയ്തതാണ്. ഗോശ്രീയുടെ ഒന്നാം പാലത്ത് നിന്ന് ചാടിയതാ ചാടിയാണ് ആത്മഹത്യ ചെയ്തത്. സാറേ, സാറിനെങ്ങനെ അറിയാം എന്ന മിഷേലിൻ്റെ അച്ഛൻ്റെ ചോദ്യത്തിന് അതെനിക്കറിയാം എന്നായിരുന്നു മറുപടി. പോലീസ് പറഞ്ഞ സ്ഥലത്ത് വെള്ളമില്ല. മിഷേലിൻ്റെ അച്ഛനും ബന്ധുക്കളും ഈ സ്ഥലത്തൊക്കെ പലതവണ നോക്കിയതാണ്. ആ സ്ഥലത്തൊന്നും വെള്ളത്തിൽ ചാടാൻ കഴിയില്ല, വെള്ളമില്ല. അവിടെയൊക്കെ ആ സമയത്ത് ചെളി മാത്രമാണ്. ചാടിയാൽ ചെളിയിൽ താഴ്ന്നു പോകും. പത്ത് മീറ്റർ പത്ത് മീറ്ററോളം കായലിറങ്ങി ചെളിയായിട്ടാണ് ആ സമയത്ത് കിടന്നിരുന്നത്. ബോഡി താഴ്ന്നു പോകും, ആ ചെളിയിൽ ഒഴുകിപ്പോകില്ല, വെള്ളമില്ല. ഇക്കാര്യം പോലീസിനോട് പറഞ്ഞപ്പോൾ മറുപടിയില്ല. വിരലിൽ ഇറുകിക്കിടന്ന മോതിരം അഴിച്ചെടുക്കാൻ മാത്രം കഴിയുന്ന, അതായത് പിന്നെ വിരലിലൊരു മോതിരം ഉണ്ടായിരുന്നു, അത് ഇറുകി കിടക്കുകയായിരുന്നു. അത് മിഷേലിൻ്റെ അമ്മ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ അഴിച്ചെടുക്കാൻ അഴിച്ചെടുത്താൽ മാത്രം പിന്നെ ഇളകി വരുന്ന വാച്ച്, കാരണം അതായത് തനിയെ ഉരുകി പോകത്തില്ല, ആരെങ്കിലും അഴിച്ചെടുത്താലേ പറ്റൂ. അങ്ങനെയുള്ള വാച്ചും മിഷേലിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ബോഡിയിൽ ഉണ്ടായിരുന്നില്ല. പള്ളിയിൽ നിന്നിറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ മോതിരവും വാച്ചും കയ്യിൽ ഉണ്ടായിരുന്നത് വ്യക്തമായി അറിയാൻ കഴിയും. കാരണം ഈ തലയിൽ ഇങ്ങനെ തുണിയിട്ട് ആണല്ലോ പ്രാർത്ഥിക്കുന്നത്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി തലയിൽ നിന്ന് തുണി മാറ്റുന്ന ആ ദൃശ്യം സി സി ടി വിയിലുണ്ട്. അപ്പോൾ വ്യക്തമായി ആ കൈകളിൽ ആ മോതിരവും വാച്ചും കിടക്കുന്നത് അറിയാൻ സാധിക്കുന്നുണ്ട്. ആത്മഹത്യയായിരുന്നെങ്കിൽ ഇതെല്ലാം ബോഡിയിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. പിന്നെ ബാഗ്, കുട, ഷൂസ് ഇതൊന്നും കിട്ടിയിട്ടില്ല ബോഡിയോടൊപ്പം. ഒരു കാതിലെ കമ്മൽ വലിച്ച് പറിച്ചെടുത്ത നിലയിലായിരുന്നു. കാതിൽ ബ്ലഡ് ഒഴുകുന്നുണ്ടായിരുന്നു. മാർച്ച് അഞ്ചിനായിരുന്നു ഈ സംഭവം, രണ്ടായിരത്തി പതിനേഴ്. പരാതിയിൽ അഞ്ചാം തീയതി എന്ന് വയ്ക്കരുത്, ആറാം തീയതി എന്ന് വച്ചാൽ മാത്രമേ അന്വേഷിക്കൂ എന്ന് പോലീസ് നിർബന്ധം പിടിച്ചു. നിർബന്ധത്തിന് വഴങ്ങി വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടാണ് മാതാപിതാക്കൾ ആറെന്ന് തിരുത്തി ആറാം തീയതി എന്ന് തിരുത്തി പരാതി കൊടുത്തത് എന്ന് രക്ഷകർത്താക്കളോടൊപ്പം ഉണ്ടായിരുന്നവർ പറയുന്നുണ്ട്. ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞതെന്നും ഇവർ പറയുന്നു. പ്രതികളാണ് പ്രതികളെന്ന് സംശയിക്കുന്ന നടൻ്റെ മകനെക്കുറിച്ചോ കൂടെ ഉണ്ടായിരുന്നവരെക്കുറിച്ചോ ശരിയായ രീതിയിൽ അന്വേഷിച്ചില്ല. ഹെൽമറ്റ് വയ്ക്കാത്ത രണ്ട് പയ്യന്മാർ ബൈക്കിൽ പള്ളിയിലൂടെ പള്ളിയുടെ മുന്നിലൂടെ മിഷേൽ നടന്നു പോകുമ്പോൾ പുറകിലൂടെ ഫോൺ സന്ദേശം ആർക്കോ അയക്കുന്നതും ഈ മിഷേലിനെ ഫോളോ ചെയ്യുന്നതും ബൈക്കിൽ മിഷേലിനെ ഫോളോ ചെയ്യുന്നതും ഒപ്പം ഫോണിൽ ആർക്കോ സന്ദേശം അയക്കുന്നതും സി സി ടി വി വിഷ്വൽസിൽ വ്യക്തമായി അറിയാൻ സാധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും അന്വേഷണം അന്വേഷണം ഉണ്ടായില്ല എന്ന് ആരോപിക്കുന്നുണ്ട് ഇവർ. പിന്നെ അത് മാത്രമല്ല, ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പോലീസാണ് ഉടനടി വന്ന് ലൊക്കേഷനും ഉടനടി നോക്കി സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉടനടി ചെക്ക് ചെയ്യേണ്ടതൊക്കെ പോലീസുകാരാണ്. പക്ഷെ അവരൊന്നും അതൊന്നും ചെയ്തില്ല. ഈ മിഷേലിൻ്റെ രക്ഷകർത്താക്കളാണ് രക്ഷകർത്താക്കളും നാട്ടുകാരൊക്കെയാണ് ഇത് വന്നിട്ട് പിന്നെ ചെക്ക് ചെയ്തതും ആദ്യമൊക്കെ അന്വേഷണം നടത്തിയത്. പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ബോഡി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെ നിന്ന് പോലീസ് രക്ഷകർത്താക്കളോട് അനുവാദം ചോദിക്കാതെ, രക്ഷകർത്താക്കളോടോ കൂടെ ഉണ്ടായിരുന്നവരോടോ ഒന്നും അനുവാദം ചോദിക്കാതെ ഒരു വാക്കും പറയാതെ കളമശ്ശേരിയിലുള്ള ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി ബോഡി മാറ്റി പോലീസുകാർ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുങ്ങി മരിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. എന്നിട്ടും പോലീസ് പറയുന്നു വെള്ളത്തിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തുവെന്ന്. വെള്ളത്തിൽ വീണാൽ വെള്ളം കുടിച്ചല്ലേ മരിക്കൂ? വയറിനുള്ളിൽ വെള്ളമില്ല, കഴിച്ച ഭക്ഷണം മാത്രമേയുള്ളൂ. ആരോഗ്യമുള്ള ആണുങ്ങൾ കയ്യിൽ ബലം പ്രയോഗിച്ച് ഞെക്കി പിടിച്ചിരുന്നതായുള്ള പാടുണ്ട്. അത് ജീവനോടെ ഉള്ളപ്പോൾ ഉള്ളപ്പോഴേ ഇത്തരം പാടുകൾ വരികയുള്ളൂ, ഡോക്ടർ പറയുന്നുണ്ട്. അതും ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറല്ല, കാരണം പോസ്റ്റ്മോർട്ടത്തിൽ ഇത്തരം ഇതൊന്നും എഴുതിയിട്ടില്ല. കൈയുടെ എൽബോയിൽ എൽബോയുടെ പിന്നിൽ നിന്ന് ബലവാന്മാരായിട്ടുള്ളവർ ഇറുകെ പിടിച്ചതായിട്ടുള്ള ചതഞ്ഞ പാടുണ്ട്. ബലമായി പിടിച്ചു വച്ചത് കാരണം ഉണ്ടായ രക്തം കട്ട പിടിച്ച് കിടക്കുന്ന വിരൽ പാടുകളുണ്ട്. മൂക്കിൻ്റെ ഇരുവശത്തുമായി നഖം കൊണ്ടുള്ള ആഴത്തിലുള്ള പാടുകളുണ്ട്. പിടിവലിക്കിടയിൽ സംഭവിക്കാവുന്ന പാടുകളുണ്ട്. മിഷേലിൻ്റെ അച്ഛൻ രണ്ടായിരത്തി പതിനെട്ടില് ഈ ദൃശ്യങ്ങളും ഫോട്ടോസും റിപ്പോർട്ടും എല്ലാം വിദഗ്ധനായ ഫോറൻസിക് ഡോക്ടർ, തിരുവനന്തപുരത്തുള്ള വിദഗ്ധനായ ഫോറൻസിക് ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം വ്യക്തമായി പരിശോധിക്കുകയും ആ ദൃശ്യങ്ങളും ഫോട്ടോസും ഒക്കെ കണ്ടിട്ട് പറഞ്ഞത് ജീവനോടെ ഉള്ളപ്പോൾ ഉണ്ടായ പാടുകളാണ്. പക്ഷേ ഈ പാടുകളെ കുറിച്ചൊന്നും ഇൻക്വസ്റ്റിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇല്ല. ഈ പോലീസുകാർക്കും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്കും മക്കളുണ്ടാവുമല്ലോ അല്ലേ? ഒരു നിമിഷം ആ മക്കളുടെ സ്ഥാനത്ത് നിർത്തി നോക്കാത്തതെന്തേ ഈ കുഞ്ഞിനെ? ഒരു ഒരു പഴഞ്ചൊല്ലുണ്ട്, എന്താ അത്, പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല അല്ലേ? അതുകൊണ്ടാവും. ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ച പെൺകുട്ടി, വാഹനം ഓടിക്കാൻ വളരെ ആഗ്രഹം ഉണ്ടായിരുന്ന പെൺകുട്ടി, വളരെ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി. അതിനുശേഷം ഒരു ദിവസം പോലും വണ്ടി ഓടിക്കാൻ കഴിഞ്ഞില്ല. ദുഷ്ടന്മാർ അതിനു മുമ്പേ ലോകത്ത് നിന്ന് പറഞ്ഞു വിട്ടു. മിഷേലിൻ്റെ അമ്മ, ആ കുഞ്ഞിൻ്റെ അമ്മ വളരെ കണ്ണീരോടെ പറഞ്ഞ കാര്യമാണിത്.
പഠിച്ചൊരു ജോലി വാങ്ങാൻ ആഗ്രഹിച്ച പെൺകുട്ടി, ദൈവവിശ്വാസത്തോടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളോടെ ജീവിച്ച ഒരു പാവം പെൺകുട്ടി. നമ്മൾ സിനിമയിലൊക്കെ ആവുമല്ലേ ഇത്തരം സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ കേരളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ദുഷ്ടന്മാർ സുഖിച്ച് വാഴുന്നു. ഒരു തെറ്റും ചെയ്യാത്ത പാവം പെൺകുട്ടിയുടെ ആത്മാവിന് നീതി കിട്ടാതെ, ആ അമ്മയുടെ അപ്പൻ്റെയും കണ്ണീര് തോരാതെ വർഷങ്ങൾ കടന്നു പോകുന്നു. ഇനിയെങ്കിലും നീതി കിട്ടണം. പോലീസ് പറയുന്നത് കാണാതായ ദിവസം രാത്രി തന്നെ കായലിൽ ചാടിയെന്നാണ്. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരം ബോഡി കിട്ടുമ്പോൾ ശരീരത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകുമായിരുന്നു. ബോഡി കണ്ടെടുത്ത കൊച്ചി കായലിൽ അരിപ്പൻ എന്ന് പറയുന്ന ഒരുതരം ജീവിയുണ്ട്. ബോഡി കായലിൽ വീണാൽ ഉടനെ ആ അരിപ്പൻ എന്ന ജീവികൾ ശരീരത്തിൽ കയറി വളരെ പെട്ടെന്ന് തിന്നും. എല്ലും തോലുമായേ കിട്ടുകയുള്ളൂ. അവിടെ അതിനു മുമ്പ് വീണിട്ടുള്ള ബോഡികളെല്ലാം ഇങ്ങനെയാണ് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. മനുഷ്യ ശരീരത്തിൽ ചൂട് മാറിയാൽ ഉടനെ അരിപ്പൻ തിന്നാൻ തുടങ്ങും. ശരീരത്തിലെ എല്ലാ ദ്വാരങ്ങളിലൂടെയും പ്രവേശിച്ച് ശരീരത്തെ മുഴുവൻ തിന്നുകളയും. ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നവർ പറഞ്ഞതാണ്. ഒരു ദിവസം മുഴുവൻ വെള്ളത്തിനടിയിൽ മിഷേലിൻ്റെ ബോഡി കിടന്നിരുന്നെങ്കിൽ ഉറപ്പായും ത്വക്കിനെങ്കിലും പ്രശ്നമുണ്ടാകുമായിരുന്നു. അങ്ങനത്തെ യാതൊരു പരിക്കുകളും മിഷേലിൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ക്രിമിനലുകൾ ജീവനെടുത്തിട്ട് കായലിൽ കൊണ്ടിടാനേ സാധ്യതയുള്ളൂ. ദൈവം എന്തെങ്കിലും തെളിവുകൾ ബാക്കി വയ്ക്കാതിരിക്കില്ല. നല്ലൊരു ടീം അന്വേഷിച്ചിരുന്നെങ്കിൽ വളരെ എളുപ്പത്തിൽ അങ്ങനെ അതിനെയോർത്ത് കരയുന്ന അപ്പനും അമ്മയ്ക്കും നീതി കിട്ടുമായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പായ കേസുകൾ, അപ്പോഴത്തെ പോലീസുകാർ അന്വേഷിച്ചിട്ടൊന്നും തെളിയിക്കാൻ പറ്റാതിരുന്ന കേസുകൾ, അല്ലെങ്കിൽ ഇതുപോലെ ആരുടെയൊക്കെയോ കളികൾ കൊണ്ട് അന്വേഷണം വൈകിപ്പിച്ച അങ്ങനെയുള്ള കേസുകളിലെല്ലാം പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പുതിയ ടീമുകൾ, നല്ല ടീമുകൾ വന്ന് അത് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ ജയിലിൽ അടച്ചിട്ടുണ്ട്, നീതി നടപ്പാക്കിയിട്ടുണ്ട്. അതുപോലെ അങ്ങനെ ഒരു നല്ലൊരു ടീം വരട്ടെ ഇതിനും, അവരെ കൊണ്ട് അന്വേഷിച്ച് നല്ല നീതി നടപ്പാക്കട്ടെ. അതിന് പണവും അധികാരങ്ങളും ഉള്ള കയ്യൂക്കുമുള്ള ആൾക്കാരുടെ തടസ്സങ്ങളുണ്ടാകാതെ അധികാരികൾ വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ നമുക്ക് കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.